പിന്നെ ബാക്കി പറയാന്ന് പറയണം. പിന്നെ അങ്ങനെ പറയും. പിന്നെ 1.5 കൊല്ലം ശിക്ഷിക്കണമെന്നാണ് ആഗ്രഹം.
കേസിലാണ് കോടതിയുടെ ഭാഗത്ത് ശിക്ഷാവിധിയുണ്ടായത്. വൈകാരികമായ രംഗങ്ങളാണ്
ബാക്കിയുള്ളത് അങ്ങനെ പറഞ്ഞാൽ മതി. അറിയാത്ത കാര്യം പറയണ്ട.
ശരത്ലാലിന്റെ വീട്ടിൽ നിന്ന്.
ശരത്ലാലിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ കൃപേഷിന്റെ അമ്മ ബാലാമണി സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിപ്പോൾ ശരത്ലാലിന്റെ വീട്ടിൽ നിന്നുള്ളതാണ്. Sarathlal, Kripesh എന്ന് രണ്ട് ചെറുപ്പക്കാരാണ് അന്ന് അവിടെ കൊല്ലപ്പെട്ടത്, പെരിയയിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഈ കേസിലെ ശിക്ഷ ഇനിയും പ്രഖ്യാപിക്കാനിരിക്കുന്നതേ ഉള്ളൂ. കോടതിയിൽ നിന്ന് ശിക്ഷ എന്താണ് എന്നുള്ളത് ഇനിയും അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഇന്നുണ്ടാവില്ല എന്ന് തോന്നുന്നു, നാളെ ആയിരിക്കാം. ഏതായാലും കുറ്റക്കാരാണ് പ്രതികൾ, എത്ര പേരെ കുറ്റക്കാരാണ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഏറെ കാത്തിരിപ്പല്ലേ?
അതിവൈകാരികമായ രംഗങ്ങളാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വീട്ടിൽ നിന്ന്
അതെ അതെ
അതെ,
അമ്മമാരുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
എന്ത്
എല്ലാ പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടണമെന്ന് പറയുന്നേ.
കാലങ്ങൾ മാത്രം
എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിധിയിൽ തീരെ തൃപ്തികരമെന്ന് തോന്നുന്നില്ല.
വിധി
കുറ്റക്കാരെല്ലാവരും പ്രതീക്ഷിച്ച കുറ്റക്കാരൊന്നും
10 പ്രതികളെ ഇപ്പം വെറുതെ വിട്ടിട്ടുണ്ട്.
ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അന്വേഷണം പറ സാർ.
അവർക്കെല്ലാം കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
ബഹുമാന്റെ കോടതിയിൽ വിശ്വാസമുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി വിശ്വസിക്കുന്നു. കടുത്ത ശിക്ഷ തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
രാജീവ്, CPM-നെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും കനത്ത തിരിച്ചടിയാണ് ഈ ശിക്ഷാവിധി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഉദുമ മുൻ MLA, ഈ പ്രതികളെ സഹായിച്ചു വന്ന ഉദുമ മുൻ MLA, CPM-ന്റെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ
രണ്ടമ്മമാർ ചങ്കപ്പൊട്ടി കരച്ചിലും നമ്മ അന്ന് കാണുന്നത്. എൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാ കുറ്റവാളി വിധി കിട്ടണം തന്നെ ഞങ്ങള്. ഇതിൽ കൂടാത്തവരെന്നെ ഇനി എത്രയുണ്ട് ഈ പേര് വരാത്തവരെന്നെ.
എത്ര വലിയ ശിക്ഷ വിധിച്ചാലും ഈ അമ്മമാരുടെ കണ്ണീരിന് ഒരിക്കലും പരിഹാരമുണ്ടാവില്ല. അവർക്ക് നഷ്ടപ്പെട്ടത് ആർക്കും തിരിച്ചു കൊടുക്കാനും കഴിയില്ല. 24 പ്രതികളാണ് ഈ കേസിൽ ഉള്ളത്. ഇതിൽ 14 പേരെയാണ് ഇപ്പോൾ കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ 8 പേർ കൊലക്കുറ്റത്തിൽ നേരിട്ട് പങ്കെടുത്തവർ, അതായത് കൊല നടത്തുന്നതിൽ നേരിട്ട് പങ്കെടുത്ത 8 പേരാണുള്ളത്. അതിൽ A Peethambaran, മുൻ പെരിയ ലോക്കൽ കമ്മിറ്റി അംഗം, Saji C George, KM Suresh, K Anilkumar എന്ന അബു എന്ന K Anilkumar, Jijin Kuttu എന്ന R Sreerag, Appu എന്ന A Ashwin, മണി എന്ന സുബീഷ്.
10-ാം പ്രതി,
10-ാം പ്രതി T Ranjith.
ഈ 8 വരെ സുബീഷ് വരെയുള്ള പ്രതികളാണ് നേരിട്ട് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർ.
സുബീഷ് നേരിട്ട് പങ്കെടുത്തത്, നേരിട്ട് പങ്കെടുത്ത് കൊലപാതക കുറ്റത്തിൽ നേരിട്ട് പങ്കെടുത്ത കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത് 8 പേരാണ്, സുബീഷ് വരെയുള്ളവർ. മറ്റുള്ള ആളുകൾ T Ranjith, K Manikandan, Uduma മുൻ ഏരിയ സെക്രട്ടറിയാണ് K Manikandan, അതുപോലെ തന്നെ A Surendran, KV Kunhiraman, നേരത്തെ പറഞ്ഞ ഉദുമ MLA ആയിരുന്ന KV Kunhiraman മുൻ MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതുപോലെ തന്നെ രാഘവൻ വെളുത്തോളി, KV Bhaskaran. ഇങ്ങനെ 14 പേരെയാണ് കുറ്റക്കാരായി ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. 10 പേരെ വെറുതെ വിട്ടിട്ടുമുണ്ട്.
രാഘവൻ വെളുത്തോളിയും മുൻ പാക്കം ലോക്കൽ സെക്രട്ടറിയാണ്.
അതെ.
അപ്പോൾ